ഡൽഹിയെ നയിക്കാൻ വീണ്ടും വനിതാ മുഖ്യമന്ത്രി രേഖ ഗുപ്ത മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. രേഖ ഗുപ്തയ്ക്കൊപ്പം ആറ് മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു.
ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയായാണ് രേഖ ഗുപ്ത സത്യവാചകം ചൊല്ലി അധികാരമേറ്റത്.
मैं।
मैं रेखा गुप्ता ईश्वर की शपथ लेती हूँ कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति सच्ची श्रद्धा और निष्ठा रखूंगी।
ഡൽഹി രാംലീല മൈതാനത്ത് നടന്ന ചടങ്ങിൽ ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പർവേഷ് സാഹിബ് സിംഗ്, ആശിഷ് സൂദ്, മജീന്ദർ സിംഗ് സിർസ, രവീന്ദർ ഇന്ദ്രാജ് സിംഗ്, കപിൽ മിശ്ര, പങ്കജ് കുമാർ എന്നിവരും രേഖ ഗുപ്തയ്ക്കൊപ്പം അധികാരമേറ്റെടുത്തു. ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം ഒരു ബി ജെ പി മുഖ്യമന്ത്രി ഡൽഹിയിൽ അധികാരമേൽക്കുന്നത് ബി ജെ പിക്കും അഭിമാന മുഹൂർത്തമാണ്. ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത് ഷാ, രാജ്നാഥ് സിംഗ്, ജെ പി നദ്ദ അടക്കം കേന്ദ്രമന്ത്രിമാരും വിവിധ എൻ ഡി എ മുഖ്യമന്ത്രിമാരും സന്നിഹിതരായിരുന്നു. വിവിധ മതാചാര്യന്മാരും പൗരപ്രമുഖരും പങ്കെടുത്തു. സുരക്ഷിത ഡൽഹിക്കാണ് തന്റെ മുൻഗണനയെന്ന് മുഖ്യമന്ത്രി രേഖ ഗുപ്ത പ്രതികരിച്ചു.
पहली प्राथमिकता जो दिल्ली से के लिए हमने कमिटमेंट्स की हैं अपनी सरकार की ओर से, उन सारी कमिटमेंट्स को पूरा करना।
ജനങ്ങൾക്ക് നൽകിയ എല്ലാ വാഗ്ദാനങ്ങളും പാലിക്കുമെന്നും സ്ത്രീകൾക്കായുള്ള പദ്ധതികൾക്ക് മുൻഗണന നൽകുമെന്നും രേഖ ഗുപ്ത ഉറപ്പു നൽകുന്നു. News desk, Amrita T V.